WhatsApp YouTube. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ ദിവസമാണ് കേട്ടോ ഒന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എൻ്റെ വായിൽ പഴം പോയി ഇരിക്കുകയാണോ? സംഭവം വേറൊന്നുമല്ല, എന്താ ക്ലിപ്പിട്ട് മോളും താഴും ക്ലിപ്പിട്ട് അതിനോട് അതിന് ശേഷം എനിക്ക് സംസാരിക്കാൻ പറ്റില്ല മര്യാദയ്ക്ക്. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഇരുപത്തി ഒമ്പതാം ദിവസമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇരുപത്തി എട്ട് ദിവസം കഴിഞ്ഞപ്പം നാൽപ്പത്തി എട്ടായിരത്തി സംതിങ് ഏണിങ്സ് ടോട്ടലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എത്ര രൂപ ആവും ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ബർഗർ ലോഞ്ചിൽ നിന്നാണ് ഫുഡ് എടുക്കേണ്ടത് കേട്ടോ. ഫുഡ് എടുത്തിട്ട് നേരെ എനിക്ക് എവിടേക്ക് പോകണം? കുറ്റിക്കാട്ട്, സോറി കുരുവട്ടൂർ, കുരുവട്ടൂർ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. പണ്ടാലെ ക്ലിപ്പ് ഇട്ടതിന് ശേഷം ഭയങ്കര സീനാണ്, സംസാരിക്കാൻ പറ്റുന്നില്ല അയ്യോ. പക്ഷേ പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. അയ്യോ അതല്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറെ വിളിച്ചിട്ട് ഞാൻ എന്ത് പറയൂ? കസ്റ്റമർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുമോ? ശരി, ഇപ്പം എന്തായാലും നോക്കാം കേട്ടോ. ഈ ഓർഡർ കൊടുക്കും പറയാം മനസ്സിലാവോ ഇല്ലയോ എന്നുള്ളത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയിട്ടുള്ളത്. പണ്ടാ ഞാൻ ക്ലിപ്പിട്ട് സംസാരിക്കാനും പറ്റുന്നില്ല, തിന്നാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല, അവസ്ഥയായിപ്പോയി. ഒരു ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ബുദ്ധിമുട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇതങ്ങനെ ഇത് മറ്റേ ആറാട്ടെണ്ണൊക്കെ പറയുന്ന പോലെ ആയി പോയല്ലോ ഭഗവാനെ. അവസ്ഥ നോക്കണേ. എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ ബർഗർ ലോഞ്ച് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതാണ് ബർഗർ ലോഞ്ച്. അപ്പോൾ ഇവിടെ ഇനി ഫുഡ് എടുക്കണം. ഞാൻ ഈ പറയുന്നത് പോലെ മനസ്സിലാവുണ്ടോ? അതോ ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്നതാണോ? അവസ്ഥ. ഫുഡ് എടുത്തു തരാം. ഓക്കെ ഗൈസ്, അപ്പം ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് നമ്പർ പറഞ്ഞപ്പോൾ അവിടുത്തെ ചേട്ടൻ ചിരിക്കുന്നു. അപ്പം ഫുഡൊക്കെ എടുത്തു. ഇവിടെ ഏകദേശം എട്ട് കിലോമീറ്ററാണ് പോകാനുള്ളത് കേട്ടോ. അപ്പം പോവാം. അതുപോലെ ഞാൻ ചേട്ടാ ഓർഡറിന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എന്നെ മൊത്തം ചിരിക്കുന്നു. അയ്യോ സംഭവം സത്യം പറഞ്ഞാൽ എൻ്റെ ഭക്ഷണം കഴി എനിക്ക് തന്നെ ചിരി വരിക അവസ്ഥയാണ്. അയ്യോ എന്തോ കഷ്ടം നോക്കണത്.
ഒന്നാമത് വായു നല്ല രീതിയിൽ തുപ്പൽ നിറയുന്നുണ്ട്, അതിൻ്റെ പ്രശ്നം വേറെ. പോരാത്തതിന് പ്ലേസ് ഇട്ടുണ്ട് വായിൻ്റെ ഉള്ളിൽ. ആ പ്ലേസ് തട്ടി തട്ടിയിട്ടാണ് എന്ത് സംസാരിക്കാൻ പറ്റാതെ എനിക്ക്. ഓ അവസ്ഥ അവസ്ഥ പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥ കേട്ടോ. ഇത്രയും പ്രശ്നമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. സംഭവം ക്ലിപ്പിടാൻ പോയ ടൈമിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ആ ചെറിയൊരു ബുദ്ധിമുട്ട് ഇത്രയും വലിയ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഉമ്മേ, സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് തുപ്പൽ വരുന്ന വായിലും. അതാണ് മെയിൻ വിഷയം. എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. ഈ കസ്റ്റമർക്ക് പോയി കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് കണ്ടറിയാം. അപ്പോൾ ഈ സാധനം കസ്റ്റമറെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ കേട്ടോ. ഇത് കാണുന്ന വീടാണ്. ഭാഗ്യം, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ടൈം പോകണം. പക്ഷേ ആ ഒരു ഓർഡർ മോളിൽ എനിക്ക് ആകെ മൊത്തം വന്ന എമൗണ്ട് പറയുകയാണെങ്കിൽ നോക്കട്ടെ, എഴുപത്തി നാല് രൂപ ആയിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ എനിക്ക് വേണ്ട എഴുപത്തിനാല് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നാണോ ഓർഡർ കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യണം, തിരിച്ച് സോണിലേക്ക് തന്നെ പോകണം. അപ്പം നൈസ് പോവാം. എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അതെനിക്ക് മക്ഡൊണാൾഡ്സിനാണ് എടുക്കാനുള്ളത്. മക്ഡൊണാൾഡ്സ് കാണണ്ടോ? ഇത് മക്ഡൊണാൾഡ്സാ? Focus mall. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഓർഡറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം പോക്കുകയാണെങ്കിൽ ഒന്ന് നാൽപ്പത്തിരണ്ടായി. ഓക്കെ, അപ്പം ഇത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഓട്ടോ പോകേണ്ടത്. രണ്ട് പത്തിനാണ് ട്രെയിന്. പക്ഷേ അപ്പോൾ നമ്മൾ മാക്സിമം സ്പീഡ് പോകണം കേട്ടോ. ഞാനിത് ഫുഡ് എടുത്തിട്ടില്ല. ഫുഡ് എനിക്ക് പോകാൻ ഇനി പോകണം ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട് പോകാൻ. അപ്പോൾ വേഗം പോയി വേഗം എടുത്ത് വേഗം കൊടുക്കാം. പിന്നെ അമ്പതായി, ഒന്ന് നാൽപ്പത്തൊമ്പതായി. വേഗം എടുത്ത് വേഗം പോവാം. ഒന്ന് ഇരുപത് അല്ല, രണ്ട് ഇരുപതിനോ രണ്ട് പത്തിനോ ട്രെയിന്. ചേട്ടാ ഒ ടി പി അവിടെ five two eight one.
ഇത് നല്ല ബ്ലോക്കാട്ടോ, ബ്ലോക്കാവല്ലോ. Plan B, plan B എങ്കിൽ പ്ലാൻ ബി. വെറുതെ ട്രെയിൻ ലേറ്റാക്കണ്ടല്ലോ. അയ്യോ, cycle പവറാ. ഞാനിപ്പോൾ ഈ വഴി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലേറ്റാവും. അപ്പോൾ അതൊക്കെ ഫുഡ് കിട്ടൂല. കാരണം പത്ത് മിനിറ്റും കൂടെ ട്രെയിൻ വരാൻ, അതിനുള്ളിൽ എനിക്ക് അവിടെ എത്തണം. വേഗം പോട്ടോ, വേറെ വഴിയില്ലായിട്ടാണല്ലോ ഈ Footpath കൂടെയൊക്കെ പോകുന്നത്. ഒന്നും വിചാരിക്കറേ. ഓ ചേട്ടാ, ഒടുക്കത്തെ ബ്ലോക്കാ. അയ്യേ, ടൈമിപ്പം രണ്ട് മണി പത്ത്. എൻ്റെ മോനെ, ഇട കിട്ടുന്നില്ല പോവാന്. ടൈമില്ല, ടൈമില്ല, തീരെ ടൈമില്ല. പൈസ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വേഗം വിളിച്ചിട്ട് ഞാൻ കൊടുക്കാം. ആ ഓക്കെ ശരി.
ഫാത്തിമ. Thank you. ഞാൻ കിട്ടൂല എന്നാ.
ആ ഓ എൻ്റെ മോനെ, അങ്ങനെ അത് കൊടുത്തു കേട്ടോ. പുള്ളിക്കാരി വിചാരിച്ചു പുള്ളിക്കാരിക്ക് ഫുഡ് കിട്ടണമൊക്കെ വിചാരിച്ചു, പാവം നമ്മളായാ മോൻ. അങ്ങനെ അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത ഓർഡറിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സത്യം പറഞ്ഞാൽ cycle ആയതുകൊണ്ടായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ cycle ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കറക്റ്റ് ടൈം എത്തിയിട്ടുള്ളത്. കാരണം മറ്റേ ബ്ലോക്ക് കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊക്കെ വരണമെങ്കിൽ ബൈക്കിൽ പറ്റൂല. പിന്നെ മറ്റേ Footpath കൂടെ വരണമെങ്കിൽ ബൈക്കിൽ പറ്റില്ല, cycle മാത്രമേ പറ്റുള്ളൂ. അപ്പം cycle ആയതുകൊണ്ടാണ് കറക്റ്റ് ടൈം എത്തിയത്. പക്ഷേ ഇപ്പോൾ നല്ല ഡെലിവറി ചെയ്തു. കസ്റ്റമർ വിചാരിച്ചില്ല കിട്ടുമെന്നുള്ളത്. അവരതാ പറഞ്ഞത്, കിട്ടും വിചാരിച്ചിട്ടില്ല എന്ന്. നമ്മളാ മോന്. ഇപ്പം എന്താ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്, പോവാം.
ഇത് പ്രോയോ? പ്രോയോ?
മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാ ചെയ്യല്?
സാധാ cycle ഷോപ്പിൽ തന്നെ.
അല്ല, ബാറ്ററി എക്സ്ട്രാ വാങ്ങിയതാ?
ആ,
എത്ര കൊടുത്ത്?
പതിനെട്ട്.
പതിനെട്ട്.
ഉം.
ഡിസ്കോ ഡിസ്ക് പാഡ്
ഡിസ്കിന് നൂറ്റമ്പത്.
ഒരു സൈഡ് ചേഞ്ച് ചെയ്യാൻ സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യാൻ അറിയില്ല? അറിയില്ല.
ഉം.
നല്ല കമ്പനി സാധനമില്ലേ, നല്ല ബോക്സിൽ വരുന്ന ടൈപ്പ്.
ആ ആ
അതിവിടെ പാളയത്തുനിന്ന് ഇവിടെ ഉള്ള ഒരു cycle കടയിൽ നിന്ന് എൺപത് റുപ്യക്ക് കിട്ടും
ആ
രണ്ടത്തെ രണ്ടെണ്ണം.
ആ
അത് നമ്മൾ സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ എൺപത് റുപ്യ വരുള്ളൂ.
ആ അങ്ങനെ. ഇത് പ്രോ അല്ലേ? ഇതെത്ര?
ഓ, ഇത് അറുപത്തഞ്ച്.
അറുപത്തഞ്ച്.
എനിക്ക് അധികം നഷ്ടമായിട്ട് തോന്നിയത് ഡിസ്ക് അധികം മാറ്റേണ്ടി വരില്ലുണ്ട്, സിറ്റി ബ്രേക്ക് അധികം യൂസ് ചെയ്യുന്നതിനെ കൊണ്ടാ.
ഉം ഉം.
അപ്പോൾ ഞാനിങ്ങനെ ചെയ്തു, ഇപ്പോൾ സ്വന്തമായിട്ട് ടൂള് ഇതിൽ വെക്കും ഞാൻ, സാധനങ്ങളൊക്കെ ഇതിൽ വെക്കും.
ആ ആ ആ
എന്നിട്ട് ഞാൻ തന്നെ തീരുമ്പോൾ ഞാൻ തന്നെ അയച്ച് മാറ്റും, സ്റ്റോക്ക് വാങ്ങി വെക്കും.
ആ ആ
മറ്റേത് എൺപത് റുപ്യ എടുത്താൽ ഇവിടുന്ന് സാധനം കിട്ടും.
ആ അങ്ങനെ.
മറ്റേതൊന്ന് ചേഞ്ച് ചെയ്യുന്ന ഇതടക്കം എത്ര വരെ?
ഇരുന്നൂറ്.
ഇരുന്നൂറ്. പക്ഷെ അത് അത്ര കിട്ടുകയും ചെയ്യില്ല, ലോക്കൽ സാധനമാണ്,
ആ, ഇത് ഞാൻ കമ്പനി വരുത്തണോ?
കമ്പനിയിൽ നിന്ന് വരുത്തുന്നതാ. ഓരെത്രയുടെ തരുന്നത്?
നൂറ്റമ്പത്.
നൂറ്റി അമ്പത്. കമ്പനി ഓരത് നല്ലതാണ്, എനിക്ക് ആദ്യം കുറച്ചധികം കിട്ടും.
ഉം. ആ ആ
ശരി, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വെസ്റ്റിൽ കൂടെ പോകുന്നത്.
ആ ആ മുപ്പത്താറ്.
ഇതിനെത്ര വന്ന്? മുപ്പത്താറ്. ഈ ആ കളറ് വരുന്നത് ഇത് പൂട്ട് തട്ടിച്ചാട്ടോ.
ഇതില്ലേ?
ആ,
ഉം. അപ്പം മാറ്റണം. ഏയ്, ഞാൻ
മുപ്പത്താറോ ബാറ്ററി അല്ലേ?
ബാറ്ററി
ചാർജ് വീട്ടിൽ നിന്ന് ചെയ്യാം അല്ലേ?
ആ ചാർജ് ചെയ്യാം. ഇപ്പം കണ്ടില്ലേ, അത് വെള്ള cycle, അതിൻ്റെ പ്രോ ആട്ടോ. ഇത് അർബൻ സ്പോർട്ട്, അത് അർബൻ സ്പോർട്ട് പ്രോ. അപ്പം അതും തമ്മിൽ ഏകദേശം എഴുപതിനായിരത്തിൻ്റെ വ്യത്യാസം കേട്ടോ. ഇരുപത് ഇരുപത് അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പം ബം.